أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. نحمده ونصلي على رسوله الكريم وعلى آله وصحبه أجمعين. أما بعد. ബഹുമാനികളെ, ഈ വിശുദ്ധമായ ഈദുൽ ഫിത്റിൽ അല്ലാഹുവിന്റെ അനുവാദത്തിൽ നമ്മൾ ഒരുമിച്ച് കൂടിയത് അവൻ കബൂൽ ചെയ്യുമാറാകട്ടെ.
ആമീൻ.
ഇതുപോലെ സന്തോഷത്തോടെ സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂടാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ ചെന്നതിന് ശേഷം അവിടെയുള്ള സ്വഹാബികൾ, അവിടെയുള്ള ആളുകൾ ഒരു ദിവസം പ്രത്യേകമായി സന്തോഷം പ്രകടിപ്പിക്കുന്നതായി കണ്ടപ്പോൾ, പ്രത്യേകമായ ചില പ്രവർത്തനങ്ങളുമായി ഏർപ്പെടുന്നത് കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് ചോദിച്ചു, എന്താണ് സഹാബ, മാ ഹാദാനിൽ യൗമാൻ, നിങ്ങളിങ്ങനെ പ്രവർത്തിക്കുന്ന ഈ രണ്ട് ദിവസങ്ങൾ ഏതാണ്? അവർ പറഞ്ഞു, കുന്നാ യൗമാനി കുന്നാ നൽഅബു ഫീഹിമാ ഫിൽ ജാഹിലിയ്യ. ജാഹിലിയ്യ കാലത്ത് ഞങ്ങൾ പ്രത്യേകമായി ആഘോഷമായി കളിച്ചിരുന്ന രണ്ട് ദിവസങ്ങളാണ് ഇതെന്ന് പറഞ്ഞപ്പോൾ ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നല്ലാഹ ഖദ് അബ്ദല ലക്കും ബിഹിമാ ഖൈറൻ മിൻഹുമാ. അത് രണ്ടിനും പകരമായി നിങ്ങൾക്ക് രണ്ട് ദിവസങ്ങളെ അല്ലാഹു നൽകിയിരിക്കുന്നു.
നല്ലല്ലേട്ടാ, വീട്ടിലുള്ള ഓഫാവും, പിന്നെ ഫസ്റ്റ് മുതൽ എടുക്കേണ്ടി വരും.
ഇന്നല്ലാഹ ഖദ് അബ്ദല ലക്കും ബിഹിമാ ഖൈറൻ മിൻഹുമാ അൽ ഈദൈനിൽ ഫിത്റ വൽ അദ്ഹാ.
എനിക്കറിയില്ല, ഓണാക്കറിയില്ല. എനിക്കറിയാം, എന്നെ ഏൽപ്പിച്ചത് ആര്?
ഒന്ന് ചെറിയ പെരുന്നാൾ ദിവസം, രണ്ട് ഈദുൽ അദ്ഹ വലിയ പെരുന്നാൾ ദിവസം.
ഞാൻ.
ഇങ്ങനെ വിശുദ്ധമായ ഇസ്ലാമിൽ നമുക്ക് ആഘോഷിക്കാനും സന്തോഷിക്കാനും ആഹ്ലാദിക്കാനും അള്ളാഹു കനിഞ്ഞേകിയ രണ്ട് ദിവസങ്ങളാണ് ഈദുൽ ഫിത്റും ഈദുൽ അദ്ഹയും. ഈ രണ്ട് ദിവസങ്ങളിലും നമ്മൾ വളരെയേറെ ആഘോഷിക്കുകയും സന്തോഷിക്കുകയും ചെയ്യേണ്ടതുണ്ട്.
ഞാൻ ഞങ്ങൾക്ക് കുപ്പായം ചിലപ്പോ കുപ്പായത്തിന്റെ ആയിരിക്കും
അള്ളാഹു ജല്ല ജലാലുഹു നമുക്ക് ചില പ്രത്യേകമായ സമയങ്ങളെ, ചില പ്രത്യേകമായ ദിവസങ്ങളെ, ചില പ്രത്യേകമായ സ്ഥലങ്ങളെ അള്ളാഹുവിനെ ആരാധനയ്ക്ക് വേണ്ടി പ്രത്യേകം തെരഞ്ഞെടുത്തു തന്നു.
വെള്ള കുപ്പായത്തിന്റെ ആയിരിക്കും.
മുഅ്മിനീങ്ങളെ, അത് മറ്റുള്ള ദിവസങ്ങളെ പോലെയല്ല, അത് മറ്റുള്ള സമയങ്ങളെ പോലെയല്ല, അത് മറ്റുള്ള സ്ഥലങ്ങളെ പോലെയല്ല.
അവയെ നമ്മൾ നന്നായി ബഹുമാനിക്കുകയും നന്നായി ആദരിക്കുകയും ചെയ്യണം. നമുക്കറിയാം, നല്ല ഒരു സ്ഥലത്ത് വെച്ച് നമ്മളൊരു ചീത്ത കർമ്മം ചെയ്യുമ്പോൾ, ഉദാഹരണത്തിന് പള്ളിയിൽ വെച്ച് ഒരു ഹറാമായ കാര്യം ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ മസ്ജിദുൽ ഹറാമിൽ വെച്ച് നമ്മൾ ചീത്തയായ കാര്യം ചെയ്യുമ്പോൾ, അതിന് മറ്റുള്ള സ്ഥലങ്ങളിൽ വെച്ച് ചീത്തയായ കാര്യങ്ങൾ ചെയ്യുന്നതിനേക്കാൾ എത്രയോ മടങ്ങ് പ്രതിഫലം ശിക്ഷയുണ്ടെന്ന് നമുക്കറിയാമല്ലോ. ഇതുപോലെ തന്നെ നല്ല ദിവസങ്ങളിൽ നല്ല സമയങ്ങളിൽ നമ്മൾ ദുരുപയോഗം ചെയ്താൽ, ചീത്ത കാര്യങ്ങളെ കൊണ്ട് നമ്മൾ ആ നല്ല സമയങ്ങളെ ദുരുപയോഗം ചെയ്താൽ അതിന് വലിയ ശിക്ഷയുണ്ട്.
എന്റെ ഷർട്ട് ഇടാന് ഷർട്ട് വെച്ചിട്ടില്ലേ?
കടുത്ത കടുത്ത ശിക്ഷ അള്ളാഹു നമുക്ക് നൽകും.
പോണ് 12 മണിക്ക് ബ്രേക്ക് പോയി.
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ ഈ ദിവസം നമ്മൾ ആദരിക്കേണ്ടതുണ്ട്, ബഹുമാനിക്കേണ്ടതുണ്ട്.
എന്താ? പണി പറഞ്ഞിട്ട് ഞാനോട് ട്ടാ മാണി പറഞ്ഞു, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ഈദുൽ ഫിത്റിന്റെ ദിവസം നമ്മൾ ഖുതുബയിൽ കേട്ടു, അള്ളാഹുവിന്റെ മാലാഖമാർ അള്ളാഹു പ്രത്യേകമായി ഇങ്ങോട്ട് ഇറക്കി വിടുന്നു.
അനക്കത് പറഞ്ഞില്ല. എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, എന്റെ ഉപ്പാനോട് ഞാൻ പറഞ്ഞിട്ടില്ലേ.
എന്നിട്ട് അള്ളാഹു പറയുന്നു, നോക്കൂ മലക്കുകളെ, 30 ദിവസം അവരോട് നോമ്പെടുക്കാൻ പറഞ്ഞു, അവര് നോമ്പെടുത്തു. ഇന്ന് ഈദുൽ ഫിത്ർ ആഘോഷിക്കുകയാണ്. എന്നിട്ടും ഈ സന്തോഷത്തിന്റെ ദിവസത്തിലും അവര് പള്ളിയിൽ വന്നുകൊണ്ട് ഇഅ്തികാഫ് ചെയ്തുകൊണ്ട് എന്നെ സ്മരിക്കുന്നു, നിങ്ങൾക്ക് സന്തോഷിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് മലക്കുകളോട് അള്ളാഹു പറയുമെങ്കിൽ, നിങ്ങളെ ഈ ദിവസവും നമ്മൾ റമദാൻ പോലെ കൈകാര്യം ചെയ്യണം. ബഹുമാനപ്പെട്ട ഇമാം ഗസ്സാലി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, സ്വർഗം ആഗ്രഹിക്കുന്നു മനുഷ്യൻ, സ്വർഗം കൊതിക്കുന്നു മനുഷ്യൻ. നമ്മൾ ദുആ ചെയ്തു റമദാനിൽ, അസ്അലുക്കൽ ജന്ന, പടച്ചവനെ നിന്നോട് ഞാൻ സ്വർഗം ചോദിക്കുന്നു. വഅഊദു ബിക മിനന്നാർ, നിന്നോട് ഞാൻ നരകത്തിൽ നിന്ന് കാവൽ ചോദിക്കുന്നു. അതേ, നമുക്ക് സ്വർഗത്തിനോട് വലിയ മോഹമാണ്, വലിയ താല്പര്യമാണ്. ഇമാം ഗസ്സാലി റഹിമഹുല്ലാഹ് പറയുന്നു, സ്വർഗത്തിനോട് താല്പര്യമുള്ള ഒരാൾ, സ്വർഗത്തിനെ കൊതിക്കുന്ന ഒരാൾ അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നില്ലെങ്കിൽ ഫഹുവ കദ്ദാബ്. മുഅ്മിനീങ്ങളെ, ഈ ഈദിന്റെ ദിവസം നമ്മൾ ആലോചിക്കണം. സ്വർഗത്തിന് വേണ്ടിയുള്ള വാക്കുകളും പ്രവർത്തനങ്ങളും ചിന്തകളും ആലോചനകളുമായി നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്തണം. റമദാനാകുന്ന ഷഹറുൽ മുഅല്ലിമിൽ അധ്യാപകനായിരുന്നല്ലോ റമദാൻ. നമ്മെ ഒരുപാട് പാഠങ്ങൾ പഠിപ്പിച്ചില്ലേ റമദാൻ? ഒരുപാട് ക്ഷമിക്കാൻ നമുക്ക് റമദാൻ ഇനിയുള്ള ദിവസങ്ങളിലും നമ്മളതിന് തയ്യാറാകണം. നമ്മൾ ഒരിക്കലും ഇബാദുർ റമദാനാകാൻ പാടില്ല, റമദാനിന്റെ അടിമകളാകാൻ പാടില്ല. നമ്മൾ ഇബാദുർ റഹ്മാനാകണം, റഹ്മാനായ റബ്ബിന്റെ അടിമകളാകണം. റമദാൻ കഴിഞ്ഞാലും റഹ്മാനായ റബ്ബുണ്ട് എന്ന ബോധം നമുക്കുണ്ടാകണം. റമദാനിൽ നമ്മൾ കഴിവിന്റെ പരമാവധി കൃത്യമായി ജമാഅത്തിൽ നിസ്കരിച്ചവരാണ്. അർഹമുർറാഹിമായ റബ്ബ് ഇനിയും നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. പറയട്ടെ മുഅ്മിനീങ്ങളെ, നമ്മളൊക്കെ തിരക്കുള്ളവരാണ്, പകൽ മുഴുവനും നമ്മൾ ജോലി ചെയ്യുന്നവരാണ്. എന്നാലും സുബഹിന്റെ സമയമാകുമ്പോൾ നമ്മൾ സുന്ദരമായി ഉറങ്ങിയവരല്ലേ? നന്നായി ഉറങ്ങാൻ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകിയില്ലേ? ആ സുബഹിക്കെങ്കിലും ഒന്ന് ജമാഅത്തിന് നമുക്ക് പങ്കെടുത്തുകൂടെ? അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നമ്മൾ നമ്മുടെ ദീനിയായ കാര്യങ്ങളുമായി മുന്നോട്ട് പോകണം. നമ്മുടെ കുടുംബത്തിന്റെ ദീനിയായ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഓ അൻഫുസകും വഅഹ്ലീകും നാറാ. നിങ്ങൾ നിങ്ങളുടെ ശരീരം മാത്രം സൂക്ഷിച്ചാൽ പോരാ, നിങ്ങളെ കുടുംബത്തിന്റെ കാര്യവും നിങ്ങൾ ശ്രദ്ധിക്കണം മുഅ്മിനീങ്ങളെ. ഒരാള് കണ്ണിനടിപ്പെട്ടിട്ട് ഡോക്ടറെ കാണാം. കണ്ണിന് വേദനിച്ചിട്ട് കണ്ണെന്തോ അറിയുന്നില്ല. അയാൾക്ക് പിന്നെ ആരെ കണ്ടാലും രണ്ടായി തോന്നും. ഡോക്ടറെ കാണാം. ഡോക്ടർ അടുത്ത് ചെന്നപ്പോ ഡോക്ടർ പറഞ്ഞു, എന്റെ ബോധം കണ്ണിന് സുഖമില്ല, അതുകൊണ്ട് പോന്നതാണ്, കണ്ണിന് അടിപ്പെട്ടു, രണ്ടായി കാണുകയാണ്. ആ ഡോക്ടർ ചോദിക്കുകയാണ്, നിങ്ങളെന്തിനാ മൂന്നാൾ പോകുന്നത്? അപ്പോ സംഗതി വന്നാൽ ഡോക്ടർക്ക് ഒരാളെ മൂന്നായിട്ടാണ്, മൂപ്പരെ കണ്ട അതിലേറെ പ്രശ്നമാണ്. ഇതുപോലെ ആകരുത് മുഅ്മിനീങ്ങളെ. നമ്മൾ നമ്മുടെ കുടുംബത്തിനെ നന്നായി ശ്രദ്ധിക്കണം. അതിന് നമ്മൾ നന്നാകണം. നമുക്ക് അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ കുടുംബത്തിൽ, കുടുംബജീവിതത്തിൽ നമ്മുടെ ചലനനിശ്ചലനങ്ങൾ, വാക്കുകൾ, പ്രവൃത്തികൾ, നമ്മൾ വീട്ടിൽ വെച്ച് നമ്മുടെ മക്കളും ഭാര്യമാരും കാണുന്ന മുഴുവൻ പ്രവർത്തനങ്ങളും കാണാത്ത പ്രവർത്തനങ്ങളും എല്ലാം റബ്ബ് പൊരുത്തപ്പെടുന്നവയാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഷ്ടപ്പെടുന്ന പ്രവർത്തനങ്ങളാകണം. സൂറത്തുൽ ഫാത്തിറിലെ രണ്ട് സൂക്തങ്ങൾ മാത്രം ഓതി ഞാൻ എന്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നു. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഇന്നല്ലദീന യത്ലൂന കിതാബല്ലാഹ്, അള്ളാഹുവിന്റെ ഖുർആൻ പാരായണം ചെയ്യുന്ന ആളുകൾ, അഖാമുസ്സലാ, നിസ്കാരം കൃത്യമായി നിസ്കരിക്കുന്ന ആളുകൾ, വഅൻഫഖൂ മിമ്മാ റസഖ്നാഹും, നാം അവർക്ക് നൽകിയതിൽ നിന്ന് സ്വദഖ ചെയ്യുന്ന ആളുകൾ, സിർറൻ വഅലാനിയ, രഹസ്യമായും പരസ്യമായും അവർ സ്വദഖ ചെയ്യുന്ന ആളുകൾ, യർജൂന തിജാറത്തൻ ലൻ തബൂർ, ഒരിക്കലും നഷ്ടം വരാത്ത കച്ചവടമാണ് അവർ പ്രതീക്ഷിക്കുന്നത്.
ഇനിയിപ്പോ വലിയ കുടുംബത്തിൽ പോണായിരുന്നു, ചോറ് തിന്നാ പോന്നോണ്ടി ട്ടാ ട്ടാ. ഏ ഓനിപ്പോ വലിയ കുടുംബക്കാരുടെ പോന്നോണ്ടി, ചോറ് തേങ്ങ.
നമ്മളൊക്കെ ബിസിനസ്സുകാരാണ്, നമ്മളൊക്കെ പലതരത്തിലുള്ള കച്ചവടക്കാരാണ്, നമ്മളൊക്കെ ലാഭം കൊതിക്കുന്നവരാണ്. ലാഭം വേണം.
എനിക്ക് കല്യാണ പോയിട്ട് പോവാ ഉറപ്പായിട്ട് ഉറപ്പാണ് കാര്യം.
അള്ളാഹു നമുക്ക് എല്ലാ രംഗത്തും വലിയ വിജയം നൽകുമാറാകട്ടെ, വലിയ ബറക്കത്ത് നൽകുമാറാകട്ടെ.
ഈ ചെക്കൻ കൊണ്ടേക്കാതെ അങ്ങോട്ട്.
എന്നാൽ റമദാൻ കഴിയുമ്പോ മുഅ്മിനീങ്ങളെ, ഒരമലങ്ങ് പൂർത്തിയായി കഴിയുമ്പോ, ഒരു മാസം അങ്ങ് തീരുമ്പോ, സ്വാഭാവികമായും ഒരു ജോലി ചെയ്യുന്ന ജോലിക്കാരന്റെ മനസ്സിൽ ഒരു ചിന്ത വരും, എന്താണ് റബ്ബേ എനിക്കുള്ള പ്രതിഫലം?
ആദ്യം എന്റെ ഉപ്പാനോട് പറഞ്ഞാളാ, എന്നിട്ട് റെഡി ആക്കിയാ മതി. വെറുതെ ഞാനും ഉണ്ടായിരുന്നടാ. ഇജ്ജ് പറയില്ല, ഞാൻ പറഞ്ഞേക്കണേ. ഞാൻ എന്നോട് പറയാനാ പറഞ്ഞത്. ഈ പറഞ്ഞാണ്ടേ എപ്പളാ പോണേന്ന് ചോദിച്ചു നോക്കി കൊണ്ട്.
ഇവിടെ മനഃശാസ്ത്രപരമായി യജമാനനായ റബ്ബ് സുബ്ഹാനഹു വ തആല ഇടപെടുന്നു.
ഞാനുണ്ട്, എപ്പളാ പോണേന്ന് ചോദിച്ചാ.
അല്ലാഹ് പറയുന്നു, ഇന്നല്ലദീന യത്ലൂന കിതാബല്ലാഹ്, അല്ലാഹുവിന്റെ ഖുർആൻ പാരായണം ചെയ്യുന്നവർ, നമ്മൾ റമദാനിൽ ഖുർആൻ ഓതിയവരാണ്. വഅഖാമുസ്സലാത്ത, നിസ്കാരം കൃത്യമായി നിർവഹിക്കുന്നവർ, നമ്മൾ റമദാനിൽ കൃത്യമായി നിസ്കരിച്ചവരാണ്. വഅൻഫഖൂ മിമ്മാ റസഖ്നാഹും, നൽകിയതിൽ നിന്ന് സ്വദഖ ചെയ്തവർ, സിർറൻ വഅലാനിയ, രഹസ്യമായും പരസ്യമായും അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് നമ്മുടെ കഴിവിന്റെ പരമാവധി റബ്ബിന്റെ പൊരുത്തത്തിൽ സ്വദഖ ചെയ്തവരാണ് റമദാനിൽ. എന്നാൽ കേട്ടോളൂ, അടിവരയിട്ടുകൊണ്ട് അള്ളാഹു പറയുന്നു, യർജൂന തിജാറത്തൻ ലൻ തബൂർ, ഒരിക്കലും നഷ്ടം വരാത്ത കച്ചവടത്തിലാണ് അവരുള്ളത്. മുഅ്മിനീങ്ങളെ, ഈ നിലയിൽ നമുക്ക് തുടരാൻ കഴിയണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. പരമാവധി പ്രതീക്ഷകൾ കൈവടിയാതെ നമ്മൾ ജീവിക്കണം. അതിന് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അടുത്ത സൂക്തത്തിൽ അള്ളാഹു പറയുന്നു, ലിയുവഫിയഹും ഉജൂറഹും, അവരുടെ പ്രതിഫലങ്ങൾ അവർക്ക് പൂർണ്ണമായി നൽകപ്പെടുന്നതാണ്. നമ്മൾ ചെയ്ത കർമ്മങ്ങളുടെ പ്രതിഫലം നമുക്ക് പൂർണ്ണമായി ലഭിക്കും കേട്ടോ. ഒരു സംശയത്തിനും ഇടയില്ലാത്ത വിധം അല്ലാഹു ജല്ല ജലാലുഹു നമുക്ക് നമ്മുടെ പ്രതിഫലങ്ങൾ പൂർണ്ണമായി നൽകും. നോമ്പിനും നിസ്കാരത്തിനും തറാവീഹിനും സദഖകൾക്കും ഈദുൽ ഫിത്റിനും ഫിത്ർ സകാത്തിനും നമ്മൾ ചെയ്ത മുഴുവൻ കർമ്മങ്ങൾക്കും നമുക്ക് അല്ലാഹു കൂടുതൽ പൂർണ്ണമായി പ്രതിഫലം നൽകും. ഒരിക്കലും നമ്മൾ ആശ മുറിഞ്ഞു പോകരുത്.
ലാ തഖനതൂ മിൻ റഹ്മത്തില്ലാഹ്, റബ്ബിന്റെ കാരുണ്യത്തിൽ നിന്ന് ആശ മുറിഞ്ഞു പോകരുത്.
രാവിലെ ഇറങ്ങില്ല, ഉറങ്ങിയല്ല, രാവിലെ കാലം
ജീവിതത്തിൽ പ്രതിസന്ധികൾ സ്വാഭാവികമാണ്, പ്രയാസങ്ങൾ സ്വാഭാവികമാണ്.
രാവിലെ ഉറക്കം.
ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിസന്ധികളും പ്രയാസങ്ങളും സഹിച്ചത് അമ്പിയാക്കളാണ് മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് സാധുക്കളായ നമുക്ക് ചില വേദനകൾ വരുമ്പോൾ, ചില സാമ്പത്തിക പ്രതിസന്ധികൾ വരുമ്പോൾ, കുടുംബത്തിൽ ചില പ്രയാസങ്ങൾ വരുമ്പോൾ ടെൻഷനാകാൻ പാടില്ല.
മറ്റേ കേട്ടിട്ടേ പനമ്പ്ലാലി പനമ്പ്ലാലി കേട്ടൂടെ? പനമ്പ്ലാലി കേട്ടൂടെ?
ടെൻഷൻ കൊണ്ട് ലോകത്തൊരു പരിഹാരവുമില്ല. യജമാനനായ റബ്ബിൽ നമ്മൾ പ്രതീക്ഷയോടെ ജീവിക്കണം. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. വയസീദുഹും മിൻ ഫളിഹി, പ്രതിഫലം പൂർണ്ണമായി നൽകുമെന്ന് മാത്രമല്ല, അള്ളാഹുവിന്റെ ഔദാര്യത്തിൽ നിന്ന് അള്ളാഹു പിന്നെയും കൂടുതൽ കൂടുതൽ നൽകും. ഇവിടെ മഹാന്മാര് പറയുന്നു, കൂടുതൽ നൽകുമെന്ന് പറഞ്ഞാൽ ഒന്നുകിൽ പ്രതിഫലത്തിന് പുറമെ ഇരട്ടി പ്രതിഫലം നൽകും, അല്ലെങ്കിലോ യജമാനനായ റബ്ബിന്റെ ലിഖാ നൽകും. ഫയൻസൗന النعيم ഇദാ റഅൗഹു ഫയാ ഖുസ്റാന അഹ്ലിൽ ഇഅ്തിസാരി. മുഅ്മിനീങ്ങൾ റബ്ബിനെ കാണും. നോമ്പ് നോറ്റവർക്ക് റബ്ബ് അവരെ കാണിച്ചു കൊടുക്കുക തന്നെ ചെയ്യും. യജമാനനായ അല്ലാഹ്, ഞങ്ങൾക്ക് നിന്റെ ദാത്ത് കാണണം അല്ലാഹ്, ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. അർഹമുർറാഹിമായ അല്ലാഹ്, ഞങ്ങൾ സാധുക്കളാണ്, പാപികളാണ്, ദോഷികളാണ്. ഞങ്ങൾ റമദാനിൽ നോമ്പെടുത്ത് തറാവീഹ് നിസ്കരിച്ചു, സദഖകൾ ചെയ്തു. റഹ്മാനേ, നിന്റെ നിർദ്ദേശപ്രകാരം ഈദുൽ ഫിത്റിൽ ഞങ്ങൾ നിസ്കരിക്കാൻ വന്നവരാണ് അല്ലാഹ്. ഞങ്ങളിൽ നിന്ന് നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണേ അല്ലാഹ്. ഈ മജ്ലിസിലുള്ള ആലിമുകളുടെ, മുതഅല്ലിമുകളുടെ, പ്രായമുള്ളവരുടെ, സയ്യിദന്മാരുടെ, സ്വാലിഹീങ്ങളുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ഈ മജ്ലിസ് നീ കബൂൽ ചെയ്യണേ അല്ലാഹ്, നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. ഞങ്ങളുടെ റമദാൻ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങളുടെ നോമ്പുകളും റമദാനിൽ ചെയ്ത എല്ലാ സൽക്കർമ്മങ്ങളും അത് നൂറ് നൂറ് പാകപ്പിഴവുകളുള്ളതാണെന്ന് ഞങ്ങൾക്കറിയാം. എന്നാലും റഹ്മാനായ റബ്ബേ, ഞങ്ങൾ നിന്നിൽ നിന്ന് അതിനെ പരിപൂർണമായ പ്രതിഫലം പ്രതീക്ഷിക്കുന്നു അല്ലാഹ്. ഞങ്ങൾക്ക് നീ തുണയാകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ ജീവിതത്തിൽ മുഴുവനും നീ ഖൈറും ബറക്കത്തും സലാമത്തും ആഫിയത്ത്, ഇസ്സത്ത്, റാഹത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങൾക്ക് ആഫിയത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളിൽ പ്രായമുള്ള ഉമ്മമാര്, ഉപ്പമാര്, ഞങ്ങളെ സഹായിച്ചവർ, സ്നേഹിച്ചവർ, പടച്ചവനെ എല്ലാവർക്കും ആഫിയത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളെയും ഞങ്ങളെ ഭാര്യമാര്, മക്കൾ, കുടുംബക്കാരെ, അയൽക്കാർ, സ്നേഹിച്ചവർ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, ഞങ്ങളെ എല്ലായ്പ്പോഴും സഹായിച്ച മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, പടച്ചവനെ എല്ലാവർക്കും നീ തുണയാകണേ അല്ലാഹ്, നീ തുണയാകണേ അല്ലാഹ്. ഈ നാട്ടിലും മറ്റു മുഅ്മിനീങ്ങളുടെ നാടുകളിലും നീ ഖൈറും ബറക്കത്തും ഇസ്സത്തും സലാമത്തും ആഫിയത്തും ഐക്യവും സന്തോഷവും ബറക്കത്തും ഏറ്റിയേറ്റി നൽകണേ അല്ലാഹ്. ഈ മഹല്ലിന്റെ കാര്യങ്ങൾ നടത്തിക്കൊണ്ടുപോകുന്ന മഹല്ല് കാരണവന്മാർ, കമ്മിറ്റി ഭാരവാഹികൾ, ഇതിനോട് സഹകരിക്കുന്ന മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, ഈ പള്ളിയുമായി എപ്പോഴും സഹകരിച്ചു കൊണ്ടിരിക്കുന്ന അയൽക്കാർ, എല്ലാവർക്കും നീ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരെ നിനക്കറിയാം, അവരുടെ അവസ്ഥകൾ അറിയാം. ഞങ്ങളിവിടെ പറഞ്ഞതിന്റെയും ചൊല്ലിയതിന്റെയും മുഴുവൻ മിസ്ലു സവാബിനെയും അവരിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്. മുഴുവൻ മുഅ്മിനീങ്ങളിലേക്കും എത്തിക്കണേ അല്ലാഹ്. അവരെയും ഞങ്ങളെയും ഖബറിൽ സന്തോഷത്തിലാക്കണേ അല്ലാഹ്. ഈ വിശുദ്ധമായ ദിവസത്തിൽ നരകമോചനം ലഭിക്കുന്നവരിൽ ഞങ്ങളെയും അവരെയും ഉൾപ്പെടുത്തണേ അല്ലാഹ്. ഞങ്ങൾക്കും അവർക്കും സ്വർഗം വുജൂബാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ കടങ്ങൾ വീട്ടണേ അല്ലാഹ്, പ്രയാസങ്ങൾ ദൂരീകരിക്കണേ അല്ലാഹ്, മക്കളുടെ കാര്യങ്ങൾ എളുപ്പമാക്കി തരണേ അല്ലാഹ്, മക്കളെ നീ നന്നാക്കണേ അല്ലാഹ്. പടച്ചവനെ, അഞ്ചു നേരം കൃത്യമായി നിസ്കരിക്കുന്നവരായി ഞങ്ങളെയും മക്കളെയും നീ ഉയർത്തണേ അല്ലാഹ്. മക്കളുടെ പഠനങ്ങളിൽ പുരോഗതി നൽകണേ അല്ലാഹ്. ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ കുടുംബങ്ങളിൽ ഞങ്ങളുടെ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഐക്യവും സ്നേഹവും സന്തോഷവും റാഹത്തും നിലനിർത്തണേ അല്ലാഹ്. പടച്ചവനെ, മുസ്ലിം ലോകത്ത് നീ സമാധാനം നൽകണേ അല്ലാഹ്. പടച്ചവനെ, മുസ്ലിമീങ്ങൾക്കെതിരിൽ ചെയ്യുന്ന ജൂതന്മാരെ നീ നശിപ്പിക്കണേ അല്ലാഹ്. ക്രിസ്ത്യാനിറ്റിയെ നീ നശിപ്പിക്കണേ അല്ലാഹ്. മറ്റുള്ളവരെ നീ നശിപ്പിക്കണേ അല്ലാഹ്. പടച്ചവനെ, മുസ്ലിമീങ്ങൾക്കെതിരിൽ പുറത്തിരിക്കുന്ന കാശ് രണ്ട് രോഗികൾക്ക് കൊടുക്കുന്നതാണ്. പ്രത്യേകമായി എല്ലാവരും സഹകരിക്കണം. അല്ലാഹു എല്ലാവർക്കും ഖൈർ നൽകുമാറാകട്ടെ. ആ രോഗികൾക്കും നമ്മുടെ മറ്റ് രോഗികൾക്കെല്ലാവർക്കും എല്ലാം അല്ലാഹു ശിഫ നൽകുമാറാകട്ടെ. اللهم اجعل آخر كلامنا عند الموت قول لا إله إلا الله توفنا مسلمين وألحقنا بالصالحين. പടച്ചവനെ, മുസ്ലിം ലോകത്ത് നീ സമാധാനം നൽകണേ അല്ലാഹ്, ഐക്യം നൽകണേ അല്ലാഹ്. റഹ്മാനെ, ഗൾഫ് രാജ്യങ്ങളിൽ സമാധാനം നൽകണേ അല്ലാഹ്. എല്ലാത്തരം ഫിത്നകളെ തൊട്ടും മുസ്ലിം ലോകത്തിനെ നീ സംരക്ഷിക്കണേ അല്ലാഹ്. മുസ്ലിം രാജാക്കന്മാർക്ക്, മുസ്ലിം രാജ്യത്തെ രാജാക്കന്മാർക്ക്, ഭരണാധികാരികൾക്ക് നീ ഹിമ്മത്ത് നൽകണേ അല്ലാഹ്. അവർക്കിടയിൽ നീ നല്ല നിലയിൽ ഐക്യം നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളെ ഭരിക്കുന്നവർക്ക് നീ മനസ്സ് നൽകണേ അല്ലാഹ്. ഞങ്ങളോട് കാരുണ്യം നൽകണേ അല്ലാഹ്. മുസ്ലിങ്ങളോട് കാരുണ്യമുള്ള ഭരണങ്ങളെ ഞങ്ങളുടെ നാട്ടിൽ നീ നിലനിർത്തണേ അല്ലാഹ്. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب آمين برحمتك يا أرحم الراحمين.
ആമീൻ. ആമീൻ. വയറിലെടുക്കളാ.
صلى الله على محمد صلى الله عليه وسلم.
സല്ലല്ലാഹു എന്താ?
صلى الله على محمد
സല്ലല്ലാഹു അലൈഹി വസല്ലം.
اللهم صل على يا رب صل عليه وسلم.
محمد ഇനി എത്ര മതി?